365 ദിവസവും ഓഫറുകളുമായി നിക്ഷാൻ ഇലക്ട്രോണിക്സ്. വിശ്വസിക്കാം, സ്വന്തം കുടുംബം പോലെ. നിക്ഷാൻ ഇലക്ട്രോണിക്സ്.
10-ാം ക്ലാസ്, +2 പരീക്ഷകളിൽ ഈ വർഷം ഉന്നത വിജയം നേടിയ മാധ്യമ പ്രവർത്തകരുടെ കുട്ടികൾക്കുള്ള വിദ്യാഭ്യാസ അവാർഡ് വിതരണം ചെയ്തു. ജില്ലാ പത്രപ്രവർത്തക യൂണിയന്റെ ആഭിമുഖ്യത്തിൽ കണ്ണൂർ പ്രസ് ക്ലബ് ഹാളിൽ നടന്ന ചടങ്ങിൽ സജീവ് ജോസഫ് എംഎൽഎ വിതരണം ചെയ്തു.
നാടിനും രാജ്യത്തിനും മികച്ച സേവനം നൽകാൻ വളർന്നുവരുന്ന വിദ്യാർത്ഥി പ്രതിഭകൾക്ക് സാധിക്കണമെന്ന് സജീവ് ജോസഫ് എംഎൽഎ പറഞ്ഞു. വിദ്യാർത്ഥികളുടെ കഠിനാധ്വാനത്തിന്റെ ശ്രമഫലമാണ് അവർക്ക് ഇത്തരം അവാർഡ് വാങ്ങാൻ ഇടയാകുന്നത്. തുടർ പഠനത്തിലും ഈ കഠിനാധ്വാനം നിലനിർത്തണമെന്നും സജീവ് ജോസഫ് എംഎൽഎ ഉപദേശിച്ചു.
എന്തായാലും ഇത്തരത്തിലൊരു പരിപാടി കൂടിയായപ്പോൾ എനിക്ക് ഏറ്റവും സന്തോഷമുണ്ട്. ഞാൻ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കുന്ന ഒരു മേഖലയാണ് വിദ്യാഭ്യാസ മേഖല. കാരണം വിദ്യാർത്ഥി പ്രവർത്തനത്തിലൂടെയാണ് ഞങ്ങളൊക്കെ കടന്നു വന്നത്. അപ്പോൾ വിദ്യാഭ്യാസ മേഖലയിലെ ഓരോ നേട്ടങ്ങളും കൈവരിക്കുന്നതിൽ എടുക്കുന്ന എഫേർട്സ് എന്തൊക്കെയാണെന്ന്, അത് കുട്ടികളുടെ മാത്രമല്ല മാതാപിതാക്കളുടെയും അധ്വാനം എത്രമാത്രം വലുതാണ് എന്ന് അനുഭവം.
പ്രസ് ക്ലബ്ബ് പ്രസിഡന്റ് സി സുനിൽകുമാർ അധ്യക്ഷത വഹിച്ചു. ഷിജിത്ത് കാട്ടൂർ നന്ദി പറഞ്ഞു. സെക്രട്ടറി കബീർ കണ്ണാടിപ്പറമ്പ്, കെയുഡബ്ല്യുജെ സംസ്ഥാന സമിതി അംഗങ്ങളായ പ്രശാന്ത് പുത്തലത്ത്, ജസ്ന ജയരാജ്, സി നാരായണൻ എന്നിവർ സംസാരിച്ചു.